കേരള സദസ്സ് പതിനൊന്ന് ജില്ല കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ ജില്ലയിലേക്കാണ് ഇന്നലെ പ്രവേശിച്ചത്. പത്തനംതിട്ട ഇന്ന് ഞങ്ങൾ പൂർത്തീകരിച്ചാൽ പിന്നെ കൊല്ലം, തിരുവനന്തപുരം രണ്ട് ജില്ലകൾ കൂടി കഴിയുമ്പോൾ നേരത്തെ മാറ്റിവെച്ച നാല് മണ്ഡലം ഒഴിവാക്കി കഴിഞ്ഞാൽ നവകേരള സദസ്സ് ഏകദേശം പൂർത്തീകരിക്കും. രാവിലെ ഞങ്ങൾ പ്രഭാത സവാരിക്ക് വേണ്ടി ഈ വഴി ഒന്ന് വന്നിരുന്നു. അപ്പോഴേ മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ആ ചാറ്റലൊരു പെരുമഴയായി മാറി. ആ ചാറ്റലിനെയും പെരുമഴയെയും ഒന്നും കൂസാക്കാതെ ഈ പന്തല് നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന ആറന്മുളയിലെ ജനാവലി നവകേരള സദസ്സിനെ എങ്ങനെയാണ് കേരളം സ്വീകരിച്ചിട്ടുള്ളത് എന്നതിൻ്റെ തെളിവാണ്. സാധാരണ വരണ വഴിക്ക് മഴ ഒന്ന് ചാറി തുടങ്ങിയാൽ ഇനി പോണോ എന്നൊരു ചിന്ത ഏതൊരാൾക്കും ആദ്യം കടന്നു വരുന്ന ചിന്തയാണ്. അകത്ത് കയറിയിട്ട് മഴ പെയ്താൽ കുഴപ്പമില്ല നമ്മൾ പറയും. അദ്ദേഹം പറഞ്ഞു, രാവിലെ ഞങ്ങൾ ആറു മണിക്ക് വരുമ്പോൾ മുതൽ മഴ ചാറുന്നുണ്ട്, അതൊന്നും വകവയ്ക്കാതെയാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നേരത്തെ ബഹുമാനിയായ അധ്യക്ഷ പറഞ്ഞതുപോലെ നവകേരള സദസ്സിന് അതിനൊരു ചരിത്രം സന്ദർഭമായിട്ടാണ് കാണുന്നത്. ലോക ചരിത്രത്തിലെ ജനാധിപത്യത്തിന്റെ ആദ്യത്തെ പ്രയോഗം. ആ പരിപാടിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ആദ്യം ഞങ്ങൾ പ്രഭാത യോഗം നടത്തുന്നു. അതിനകത്ത് ഒന്നിലധികം മണ്ഡലങ്ങളിൽ വിവിധ തലങ്ങൾക്കകത്ത് പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിത്വങ്ങളുമായി ആശയവിനിമയം നടത്തുന്നു. അതിൻ്റെ തുടർച്ചയിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളുമായി അത്തരം കാര്യങ്ങൾ, അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. അതിനുശേഷം ഒരു ദിവസം നാല് മണ്ഡലങ്ങളിൽ ഇതേപോലെയുള്ള നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നു. ഇവിടെ രാവിലെ ആറന്മുളയിൽ നടന്ന പ്രഭാതയോഗം വളരെ ശ്രദ്ധേയമായ പ്രഭാതയോഗമായിരുന്നു. പത്തനംതിട്ടയുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ അവനകത്ത് പങ്കെടുത്തു. ശ്രദ്ധേയരായ രണ്ട് വ്യക്തിത്വങ്ങൾ, ഒന്ന് ഡി സി സിയുടെ മുൻ പ്രസിഡന്റ് ശ്രീ ബാബു ജോർജ്. അദ്ദേഹം രാവിലത്തെ പ്രഭാതയോഗത്തിൽ പങ്കെടുത്ത് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ അവിടെ അവതരിപ്പിച്ചു. രണ്ട്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജി ചാക്കോ. ഇവര് രണ്ടുപേരും പത്തനംതിട്ടക്കാരോട് ആരാണ് എന്ന് ഞാൻ വിശദീകരിക്കേണ്ടതില്ല, അവർ പങ്കെടുത്തു. ഇവര് പങ്കെടുക്കുന്നതോടുകൂടി അവരിതാ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി എന്നല്ല ഞങ്ങൾ കാണുന്നത്. കാരണം ഇത് ഏതെങ്കിലും ഒരു മുന്നണിയുടെ പരിപാടിയല്ല, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പരിപാടിയല്ല, ഇത് സർക്കാർ നേതൃത്വം നൽകുന്ന ജനങ്ങളുടെ പരിപാടിയാണ്.
കേരളത്തിൽ ഒരേയൊരു സർക്കാരേയുള്ളൂ. എൽ ഡി എഫ് സർക്കാർ എന്ന് നമ്മൾ പറയും, പക്ഷെ എൽ ഡി എഫിന്റെ മാത്രം സർക്കാരല്ല. ബി ജെ പി സർക്കാർ എന്ന് പറഞ്ഞാലും ജനാധിപത്യത്തിൽ ബി ജെ പിയുടെ മാത്രം സർക്കാരാകാൻ പാടില്ല. സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ട സംവിധാനമാണ്. സർക്കാർ മുഴുവൻ ജനങ്ങളുടെയും സംവിധാനമാണ്. ഇപ്പോൾ എൽ ഡി എഫ് ആകാം, യു ഡി എഫ് ആകാം, ബി ജെ പി ആകാം, രാഷ്ട്രീയമില്ലാത്ത ആളുകളാകാം, അവരുടെ എല്ലാം പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനമായിട്ടാണ് സർക്കാരിനെ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ പരിപാടിയിൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടാകണമെന്ന താല്പര്യം ഞങ്ങൾ പ്രകടിപ്പിച്ചത്. ഈ പരിപാടി വിഭാവനം ചെയ്യുമ്പോൾ ഓരോ മണ്ഡലത്തിലും സംഘാടനത്തിന് നേതൃത്വം നൽകുന്ന സമിതികളുടെ അധ്യക്ഷന്മാർ, അധ്യക്ഷമാർ അതാത് മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളായിരിക്കണം. ഇപ്പോൾ ബഹുമാനിയായ ആരോഗ്യമന്ത്രി അധ്യക്ഷയായിരിക്കുന്നത് ആരോഗ്യമന്ത്രി എന്ന നിലയിലല്ല, ആറന്മുളക്കാർ തെരഞ്ഞെടുത്ത് അയച്ച ജനപ്രതിനിധി എന്ന നിലയിലാണ്. വീണ ജോർജ് എന്ന ജനപ്രതിനിധി അവർക്ക് വോട്ട് ചെയ്ത എൽ ഡി എഫും മറ്റാളുകളുടെയും മാത്രം പ്രതിനിധിയല്ല. കാരണം ആറന്മുളയിൽ യു ഡി എഫിന് വേറെ എം എൽ എ ഇല്ല, ഒറ്റ എം എൽ എ ഉള്ളൂ. ആ എം എൽ എ എല്ലാ വിഭാഗം ആളുകളെയും പ്രതിനിധാനം ചെയ്യണം. അതുകൊണ്ട് മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ അധ്യക്ഷത വഹിക്കേണ്ടത് ആ മണ്ഡലത്തിലെ ജനപ്രതിനിധി ആയിരിക്കണം. പിന്നെ പത്തനംതിട്ടയ്ക്കൊരു കുഴപ്പമുണ്ട് ഈ ജില്ലയ്ക്ക്. എത്ര ശ്രമിച്ചാലും എൽ ഡി എഫിന്റെ എം എൽ എക്ക് മാത്രമേ എല്ലാ മണ്ഡലങ്ങളിലും അധ്യക്ഷത വഹിക്കാൻ കഴിയുള്ളൂ. കാരണം കേരളത്തിൽ അങ്ങനെ സവിശേഷതയുള്ളൊരു ജില്ലയാണ് പത്തനംതിട്ട. അഞ്ച് മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് മാത്രമേ എം എൽ എമാർക്ക് അധ്യക്ഷത വഹിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷെ ഞങ്ങൾ വിഭാവനം ചെയ്തത് അങ്ങനെയല്ല. ഏത് മണ്ഡലമാണെങ്കിലും അവിടുത്തെ എം എൽ എ അധ്യക്ഷയായിരിക്കണം. പ്രഭാത യോഗങ്ങളിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. നവകേരള സദസ്സ് എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഒരു ഭാഗത്ത് പരാതികൾ സ്വീകരിക്കുന്നു, മറുഭാഗത്ത് ഞങ്ങൾ മൂന്ന് കാര്യങ്ങൾ ഈ നവകേരള സദസ്സിൽ നിർവഹിക്കുന്നു. ഒന്ന്, എന്താണ് കേരളം ഇതുവരെ നേടിയിട്ടുള്ളത്, ഞങ്ങൾ എന്താണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? രണ്ട്, എന്താണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നവകേരളം എന്നതുകൊണ്ട് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്? മൂന്ന്, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് കേരളം സാമ്പത്തികമായ പരിമിതികളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകേണ്ടി വരുന്നത്? ഈ മൂന്ന് ഭാഗങ്ങളാണ് നവകേരള സദസ്സ് കൈകാര്യം ചെയ്യുന്നത്. എല്ലാ ഭാഗങ്ങളിലേക്ക് ഞാൻ പോകുമില്ല. നവകേരളം എന്തായിരിക്കണമെന്നത് ഇതേവരെയുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കാർ ജനങ്ങളുടെ മുൻപിൽ വയ്ക്കുന്നത്. കേരള മാതൃക ലോകത്തിന്റെ മുൻപിൽ ഏറെ സവിശേഷതയാർജിച്ചൊരു മാതൃകയാണ്. ആ മാതൃകയുടെ പ്രത്യേകത വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയ്ക്കകത്തുള്ള മികവ്.
സാമൂഹ്യക്ഷേമ രംഗങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ചിത്രം, മാനവ വികാസ സൂചകങ്ങളിൽ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കാവുന്ന മികവ്, ഇതാണ് കേരള മാതൃക. ആ കേരള മാതൃകയിൽ ജനാധിപത്യത്തിന്റെ സംഭാവനയായിരുന്നു ജനകീയ ആസൂത്രണം. നടപ്പിലാക്കലിൽ മാത്രമല്ല, ആസൂത്രണത്തിന്റെ ഘട്ടത്തിൽ ജനങ്ങളുടെ ആകെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന സവിശേഷമായ ഒരു രീതി ലോക ജനാധിപത്യത്തിന് ജനകീയ ആസൂത്രണം സംഭാവന ചെയ്തു. അവന്റെ തുടർച്ചയാണ്, വികസിതമായ തുടർച്ചയാണ് നവകേരള സദസ്സ്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാലുള്ള ഭരണ സംവിധാനമാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിൽ ജനങ്ങളുടെ അവകാശം എന്നുള്ളത് അഞ്ചു വർഷം കൂടുമ്പോൾ രേഖപ്പെടുത്തുന്ന സമ്മതിദായക അവകാശം മാത്രമല്ല, ഓരോ ഘട്ടത്തിലും ജനങ്ങൾക്ക് ഇടപെടാൻ കഴിയണം, ജനങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കാൻ കഴിയണം. ആസൂത്രണത്തിൽ, നിർവഹണത്തിൽ, വിമർശനത്തിൽ എല്ലാത്തിലും ജനപങ്കാളിത്തം ഉണ്ടാകണം. ആ ജനാധിപത്യത്തിന്റെ വികസിത തുടർച്ചയുടെ ലോകത്തിന്റെ ആദ്യത്തെ അനുഭവമായിട്ടാണ് നവകേരള സദസ്സ് വരുന്നത്. ഈ നവകേരളം എന്തായിരിക്കണം ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ, ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ മികവ് പ്രത്യേകം പരാമർശിക്കേണ്ടതില്ല. കഴിഞ്ഞ ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസത്തിനകത്ത് കേന്ദ്രീകരിച്ചു. കഴിഞ്ഞ ഗവൺമെന്റിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ഗവൺമെന്റ് ഒരുപക്ഷെ ലോകത്താദ്യമായി എന്താണോ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അത് എത്രമാത്രം നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ജനങ്ങളുടെ മുൻപിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് വീണ്ടും ജനാംഗീകാരം നേടിയ ഒരു സർക്കാരാണ്. ആദ്യമായിട്ടാണ് ഒരു സർക്കാർ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. പ്രകടന പത്രികയ്ക്കകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ആദ്യ വർഷം തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു, മറ്റ് കാര്യങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു, ഏതെല്ലാം കാര്യങ്ങൾ ഇനി തുടങ്ങാനുണ്ട്. ഒന്നാമത്തെ വർഷം പ്രോഗ്രസ് കാർഡ്. പ്രകടന പത്രിക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിനകത്ത് പ്രചരണത്തിനുള്ള ഒരു സംവിധാനം മാത്രമാണ് എന്ന പരിചിതമായ കാഴ്ചപ്പാടിനെ ഒന്നാം പിണറായി സർക്കാർ അട്ടിമറിച്ചു. ആദ്യത്തെ വാർഷികത്തിൽ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇതാ ഞങ്ങളുടെ പ്രോഗ്രസ് കാർഡ്. സാധാരണ പ്രോഗ്രസ് കാർഡ് എന്ന വാക്ക് നമുക്ക് പരിചിതമാകുന്നത് സ്കൂളിൽ നിന്ന് കുട്ടികൾ പരീക്ഷയ്ക്ക് കഴിഞ്ഞിട്ടൊരു കാർഡുമായിട്ട് വരും. മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചുറ്റിക്കളിയായിരിക്കും. എപ്പോഴാണ് ഇതൊന്ന് ഒപ്പിടിക്കാൻ പറ്റുന്ന സന്ദർഭം? നല്ല വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നതിനിടയിൽ ഒന്ന് ഒപ്പിടിക്കും. ചില ബിരുദന്മാരാണെങ്കിൽ ഒപ്പ് തന്നെ ശരിക്കും ഒന്ന് ഇട്ട് പഠിക്കുകയും ചെയ്യും. അങ്ങനെ ബിരുദന്മാരുണ്ടാവും. എന്നാൽ ഈ ഗവൺമെന്റിന് അങ്ങനെ ഒരു ഒളിച്ചുകളിയുടെ ആവശ്യമില്ലായിരുന്നു. ആദ്യമായി പ്രോഗ്രസ് കാർഡ് അപ്പൊ ജനങ്ങളുടെ മുൻപിൽ നേരെ പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രി അവിടെ അവതരിപ്പിച്ചു.
ഒന്നാമത്തെ വർഷം തീർന്നില്ല. രണ്ടാമത്തെ വർഷം രണ്ട് വർഷത്തിന്റെ പ്രോഗ്രസ് കാർഡ്, മൂന്നാമത്തെ വർഷം മൂന്ന് വർഷത്തിന്റെ പ്രോഗ്രസ് കാർഡ്, നാലാമത്തെ വർഷം നാല് വർഷത്തിന്റെ പ്രോഗ്രസ് കാർഡ്, അഞ്ചാമത്തെ വർഷമായപ്പോ പറഞ്ഞ കാര്യങ്ങൾ മഹാഭൂരിപക്ഷവും പൂർത്തീകരിച്ച് ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി, ഒരുപക്ഷെ ലോക ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ ഒരു മുന്നണി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ ഇത് ചെയ്തിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ആദ്യത്തെ സർക്കാരാണ് പിണറായി സർക്കാരുമുള്ളത്. അതുകൊണ്ട് ജനങ്ങൾ വീണ്ടും ആ സർക്കാരിനെ തെരഞ്ഞെടുത്തു. ചിലര് പറയണ കിറ്റ് കൊടുത്തു, അതിന്റെ ഭാഗമായി അബദ്ധം പറ്റി ചെയ്തതാണ്. കേരളത്തിലെ ജനങ്ങൾ അത്രമാത്രം ചെറുതാക്കി കാണരുത്. ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തുടർച്ചയുണ്ടായി. ആ തുടർച്ച ഒരു പുതിയ ചരിത്രമാണ്. ആ തുടർച്ചയുണ്ടായത് നേരത്തെ ലഭിച്ചതിനേക്കാളും കൂടുതൽ സീറ്റിന്റെ പിൻബലത്തിലാണ്. ആ തുടർച്ചയുണ്ടായത് നേരത്തെ ലഭിച്ച വോട്ടിനേക്കാളും കൂടുതൽ വോട്ട് മേടിക്കൊണ്ടാണ്. ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അതൊരു തുടർച്ചയായി നയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചു. ഞങ്ങളുടെ ആദ്യത്തെ മന്ത്രിസഭാ യോഗം, ആ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി എല്ലാ മന്ത്രിമാർക്കും ഒട്ടിച്ച കവറിനകത്ത് ഒരു സമ്മാനം നൽകി. എല്ലാ മന്ത്രിമാർക്കും. ഞങ്ങളെല്ലാം ആകാംക്ഷയോടുകൂടി അത് പൊട്ടിച്ചു നോക്കി, തുറന്നു നോക്കി. ആ കവറിനകത്ത് ഓരോ മന്ത്രിക്കും നൽകി. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഈ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം? പ്രകടന പത്രികയുടെ ഒരു കോപ്പി എല്ലാ മന്ത്രിമാർക്കും ആദ്യ മുഖ്യമന്ത്രി സമ്മാനിച്ചു. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ പ്രകടന പത്രികയ്ക്കകത്ത് നിങ്ങളുടെ വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് തന്നെയാണ്. ആദ്യത്തെ വർഷം ഞങ്ങൾ പൂർത്തീകരിച്ചു. പൂർത്തീകരിക്കുന്നതിന്റെ ഒരു മാസം മുൻപ് മുഖ്യമന്ത്രി ഞങ്ങളോട് പ്രോഗ്രസ് റിപ്പോർട്ട് ചോദിച്ചു. ആ പ്രോഗ്രസ് റിപ്പോർട്ട് ഓരോ വകുപ്പിലും പ്രകടന പത്രികയിൽ ഇന്ന ഐറ്റം എന്ത് ചെയ്തു എന്ന് ഞങ്ങൾ വിശദീകരിച്ചു. അതിന്റെ തുടർച്ചയായി മുഖ്യമന്ത്രി രണ്ടാം പിണറായി ഈ ഗവൺമെന്റിന്റെ ഒന്നാം വാർഷികത്തിൽ വീണ്ടും പ്രോഗ്രസ് കാർഡ് അവതരിപ്പിച്ചു. ഇവ ജനാധിപത്യത്തിന്റെ പുതിയ അനുഭവമാണ്. ഈ രണ്ടാം ഗവൺമെന്റ് ഊന്നുന്നത് നവകേരള നിർമ്മിതിക്കാണ്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക. ഇവിടെ ആരോഗ്യമന്ത്രി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചല്ലോ. ഈ മണ്ഡലത്തിനകത്ത കാര്യങ്ങൾ പരിമിതപ്പെടുത്തിക്കൊണ്ടാണ് അവർ അധ്യക്ഷ പ്രസംഗം നടത്തിയത്. ആരോഗ്യ മേഖലയിൽ കേരളം ലോകത്തിന് മറ്റൊരു മാതൃകയാണ്. കേരളത്തിൽ ജനിച്ചാൽ ഏഴെട്ട് വർഷം കൂടുതൽ ജീവിക്കാം എന്ന് വെച്ചിട്ട് ആർക്കും ഇവിടെ ജനിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ജനിക്കാൻ പറ്റില്ല. യാദൃശ്ചികമായിട്ടാണ് ഇവിടെ ജനിക്കുന്നത്. ഇവിടെ ജനിച്ചാൽ ഒരു ഏഴെട്ട് വർഷം കൂടുതൽ ജീവിക്കാം. അപ്പൊ കേരള മാതൃകയുടെ സവിശേഷതയാണ്. എന്നാൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ക്വാളിറ്റിയുള്ള ഗുണമേന്മയുള്ള ആരോഗ്യ പരിപാലന സംവിധാനം ഉറപ്പുവരുത്തി.